നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയുടെ പേര് നിത്യ എന്നാണ്. നിത്യയ്ക്ക് ഇരുപത്തി ആറ് വയസ്സാണ് പ്രായം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൽ വെച്ച് അതിക്രൂരമായിട്ട് നിത്യ കൊല ചെയ്യപ്പെട്ടു. നിത്യയെ ആരാണ് കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ പോലീസുകാർ അന്വേഷിച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളാണ് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അത് മാത്രമല്ലാതെ നിത്യയുടെ മാതാപിതാക്കൾക്ക് ഇത് ഞങ്ങളുടെ മകൾ ചെയ്ത പ്രവൃത്തി തന്നെയാണോ, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് വരെ തോന്നിപ്പോയി. ചെന്നൈയിലെ തിരുവട്ടിയൂരിൽ താമസിച്ചു വരുന്ന ഭാസ്കരന്റെ മകളാണ് ഇരുപത്തി ആറ് വയസ്സുള്ള നിത്യ. നിത്യ അമ്പത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു I T കമ്പനിയിലാണ് ജോലി ചെയ്തു വരുന്നത്. നിത്യയുടെ വീട്ടിൽ നിന്നും ഈ പറയുന്ന ജോലി ചെയ്യുന്ന ആ ഒരു I T കമ്പനിയിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസവും പോയി വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഈ പറയുന്ന I T കമ്പനിയുടെ അടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടാണ് നിത്യ ജോലിക്ക് പോയിരുന്നത്. തനിച്ചുള്ള താമസവും ജോലിയും അങ്ങനെ നിത്യയുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിത്യ ഒരാളെ പരിചയപ്പെടുന്നത്. കൊടുങ്ങയൂർ എന്ന പേരുള്ള സ്ഥലത്ത് താമസിക്കുന്ന ഇരുപത്തെട്ട് വയസ്സുള്ള ബാലമുരുകനെയാണ് നിത്യ പുതിയതായിട്ട് പരിചയപ്പെട്ടത്. ആദ്യം ചെറിയൊരു പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ പരിചയപ്പെടുന്നത് തന്നെ ഓൺലൈൻ വഴിയാണ്, അതായത് ഫേസ്ബുക്ക് വഴിയാണ്. വിർച്വൽ റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ആദ്യം ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ടു. അതിനുശേഷം ഒരു സുഹൃത്തായി മാറി. പിന്നെ എന്തും തുറന്ന് പറയാനുള്ള ഒരു അടുപ്പമാക്കി മാറ്റി. ഇതും കഴിഞ്ഞപ്പോൾ ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലേക്ക് വരെ അവരുടെ ബന്ധമെത്തി. അങ്ങനെ കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു വരികയാണ്, വീട്ടുകാരെ ഒന്നും അറിയിക്കാതെ. ശേഷം കഴിഞ്ഞ ജൂൺ നാലാം തീയതി നിത്യ ബാലമുരുകനോട് പറയുകയാണ്, എന്റെ അച്ഛനും അമ്മയും എന്നെ കാണാനായിട്ട് ഇവിടേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവർ വരുന്ന ആ സമയത്ത് നിന്നെ ഇവിടെ കാണാനായിട്ട് പറ്റില്ല, നീ നിന്റെ സുഹൃത്തിന്റെ അരികിലേക്ക് പോയിട്ട് ഒന്ന് രണ്ട് ദിവസം അവിടെ താമസിക്കുക എന്ന് പറയാണ്. ഓക്കെ, എന്നാൽ ഞാൻ എന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ബാലമുരുകൻ നാലാം തീയതി രാവിലെ തന്നെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. നാലാം തീയതി വൈകുന്നേരമായിട്ടും നിത്യയിൽ നിന്നും ഒരു മെസ്സേജോ ഫോൺ കോളോ അങ്ങനെയൊന്നും ബാലമുരുകന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിത്യയെ തിരിച്ച് വിളിച്ച് നോക്കുകയാണ് ബാലമുരുകൻ. ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അച്ഛനും അമ്മയും വീട്ടിലേക്ക് വന്നു എന്ന് വിചാരിച്ചിട്ട് ഫോൺ വിളിക്കുന്നതിനോ മെസ്സേജ് അയക്കുന്നതിനോ യാതൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്താണ് അവൾ എനിക്ക് മെസ്സേജ് അയക്കാത്തത്, എന്നെ വിളിക്കാത്തത് എന്ന് വിചാരിച്ചിട്ട് തൊട്ടടുത്ത ദിവസം അഞ്ചാം തീയതി ബാലമുരുകൻ ഈ പറയുന്ന അവർ താമസിച്ചിരുന്ന ആ വാടക വീട്ടിലേക്ക് പോവുകയാണ്. വീടിന്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്ന അവസ്ഥയിലാണ് ബാലമുരുകൻ കണ്ടത്. നിത്യ എന്ന് ഒന്നോ രണ്ടോ മൂന്നോ തവണ ബാലമുരുകൻ വിളിച്ചു നോക്കി, ആരും ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് വരുന്നില്ല. അങ്ങനെ ആ വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയപ്പോൾ ആ വീടിന്റെ ബെഡ്റൂമിനുള്ളിൽ നിത്യ മരിച്ചു കിടക്കുന്നു. വായിൽ നിന്നും നൊരയും പതയും എല്ലാം തന്നെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഇതുപോലൊരു കാഴ്ച കണ്ടപ്പോൾ ബാലമുരുകൻ ആകെ പേടിച്ച് വേർത്തു പോയി. ഇനി എന്താണ് ചെയ്യുക എന്നറിയാൻ പറ്റാത്തൊരു വെപ്രാളത്തിലായി അവൻ. എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം അവന്റെ ഒരു അമ്പരപ്പ് മാറിയിട്ട് കൊടുങ്ങയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അവൻ കാര്യം പറഞ്ഞു, ഇവിടെ നിത്യ ഇങ്ങനെ മരിച്ചു കിടക്കുകയാണ് എന്നൊക്കെ. പോലീസുകാർ വളരെ വേഗത്തിൽ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. പോലീസുകാർ വന്നിട്ട് അവിടെ പരിശോധിക്കുമ്പോൾ നിത്യ ഇങ്ങനെ മരിച്ചു കിടക്കുന്നതിനരികിലായിട്ട് സ്ലീപ്പിംഗ് പിൽസ് ഇങ്ങനെ ചെതറി കിടക്കുന്നുണ്ട്. അത് മാത്രമല്ലാതെ തൊട്ടരികിലായിട്ട് ഒരു മദ്യക്കുപ്പിയുമുണ്ട്. ഈ കാഴ്ചകളെല്ലാം കൂടെ കണ്ടപ്പോൾ പോലീസുകാർ ആദ്യം വിചാരിച്ചത് നിത്യ സ്വയം ജീവൻ അവസാനിപ്പിച്ചതായിരിക്കുമെന്നാണ്. പക്ഷേ ഈ പറയുന്ന മദ്യക്കുപ്പികൾ കണ്ടതുകൊണ്ട് തന്നെ പോലീസുകാർ ചിന്തിക്കുന്നത് ഈ ബാലമുരുകൻ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് മദ്യപിച്ചിട്ട് നിത്യയെ കൊലപ്പെടുത്തിയതായിരിക്കാം എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ. എന്നിട്ടിപ്പോൾ അവൻ ഞങ്ങളോട് അല്ലെങ്കിൽ പോലീസുകാരോട് നാടകം കളിക്കുന്നതായിരിക്കാമെന്നാണ് പോലീസുകാർ ചിന്തിക്കുന്നത്. ബാലമുരുകനെ പോലീസുകാർ ആദ്യം സംശയിച്ചത് കൊണ്ട് തന്നെ ആദ്യം ചോദ്യം ചെയ്തതും ബാലമുരുകനെ തന്നെയാണ്. ഇങ്ങനെ ചോദ്യം ചെയ്ത സമയത്ത് ബാലമുരുകൻ പറഞ്ഞ മറുപടി, എനിക്ക് ഡ്രിങ്ക്സ് കഴിക്കുന്ന യാതൊരു ശീലവുമില്ല. കൂടാതെ തലേ ദിവസം, അതായത് നാലാം തീയതി നിത്യ എന്നോട് ഈ വീട്ടിലേക്ക് എൻ്റെ അച്ഛനും അമ്മയും വരുന്നുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അങ്ങനെ താൻ എന്താണ് കണ്ടത്, ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ബാലമുരുകൻ പോലീസുകാരോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ബാലമുരുകൻ പോലീസുകാരോട് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണോ എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആദ്യം അറിയേണ്ടത്. അതുകൊണ്ട് ഈ പറയുന്ന നിത്യ താമസിക്കുന്ന വീടിന് അരികിലുള്ള C C T V visuals എല്ലാം തന്നെ പോലീസുകാർ പരിശോധിക്കുകയാണ്. അതുകൂടാതെ നിത്യയുടെ കോൾ റെക്കോർഡ്സും, നിത്യ ആരെയെല്ലാമാണ് വിളിച്ചിരിക്കുന്നത്, സ്ട്രേഞ്ചേഴ്സ് ആരെയെങ്കിലും നിത്യയെ വിളിച്ചിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിത്യ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നോ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസുകാർ പരിശോധിക്കുകയാണ്. അന്വേഷണം ഈ രീതിയിൽ ഒരു ഭാഗത്തു കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് നിത്യയുടെ മാതാപിതാക്കൾ അവരുടെ മകളുടെ മരണം അറിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആ വീട്ടിലേക്ക് വന്നിട്ട് നിത്യയുടെ അമ്മയും അച്ഛനും നിത്യയുടെ ബാഗ് എല്ലാം തന്നെ പരിശോധിച്ചു. ഇങ്ങനെ പരിശോധിച്ചതിൽ നിന്നും ആ മാതാപിതാക്കൾ ഒരു കാര്യം കൂടെ പോലീസുകാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നിത്യയുടെ കയ്യിൽ ഇരുപത്തഞ്ച് പവനോളം സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണാനില്ല എന്നാണ് ആ മാതാപിതാക്കൾ പോലീസുകാരോട് പറഞ്ഞത്. നിത്യയുടെ മാതാപിതാക്കൾ ഇതുപോലൊരു കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതൊരു മോഷണ ശ്രമമാണോ എന്നും പോലീസുകാർ ചിന്തിക്കുകയാണ്. അങ്ങനെ ആ രീതിയിലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ഇതേ സമയത്ത് തന്നെയാണ് നിത്യയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള C C T V visuals എല്ലാം തന്നെ പോലീസുകാരുടെ കയ്യിൽ ലഭിക്കുന്നത്. ഇങ്ങനെ ആ വിഷ്വൽസ് എല്ലാം തന്നെ നോക്കുന്ന സമയത്ത് ഒരു പയ്യൻ ഈ പറയുന്ന നിത്യയുടെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ചില വിഷ്വൽസ്, ചില ക്ലിപ്സ് എല്ലാം തന്നെ പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസുകാർ ബാലമുരുകനെ വിളിച്ചിട്ട് ഈ പോകുന്ന പയ്യനെ നിങ്ങൾക്കറിയാമോ, ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. C C T V visuals വളരെ സൂക്ഷിച്ചു നോക്കിയ ശേഷം ബാലമുരുകൻ പോലീസുകാരോട് പറഞ്ഞു, എനിക്കിവനെ അറിയാം, ഇവൻ നിത്യയുടെ എക്സ് ലവറാണ്, ഇവൻ്റെ പേര് സന്തോഷ് എന്നാണ്. ഇങ്ങനെയൊരു കാര്യം പോലീസുകാർ മനസ്സിലാക്കി നിൽക്കുന്ന അതേ സമയത്ത് നിത്യയുടെ കോൾ ഡീറ്റെയിൽസും പോലീസുകാർക്ക് ലഭിച്ചു. അതിൽ നിത്യയെ അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത് സന്തോഷ് തന്നെയാണെന്നും പോലീസുകാർക്ക് മനസ്സിലായി. കാര്യങ്ങളുടെ സത്യാവസ്ഥ ഏകദേശം മനസ്സിലാക്കിയ പോലീസുകാർ ഉടൻ തന്നെ സന്തോഷിനെ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് സന്തോഷിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് നിന്നെ ഒന്ന് നേരിൽ കാണണം, നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന്. യാതൊരു തടസ്സവും പറയാതെ അതിനെന്താണ് സാർ, ഞാൻ സ്റ്റേഷനിലേക്ക് വരാലോ എന്ന് പറഞ്ഞിട്ട് സന്തോഷ് ഈ പറയുന്ന സ്റ്റേഷനിലേക്ക് എത്തി. പോലീസുകാർ സന്തോഷിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഒരുപാട് നീണ്ടുപോയ, ഒരുപാട് സമയമെടുത്ത ചോദ്യം ചെയ്യലിന്റെ അവസാനം സന്തോഷ് പോലീസുകാരോട് പറഞ്ഞു, ഞാൻ തന്നെയാണ് നിത്യയെ കൊലപ്പെടുത്തിയത് എന്ന്. പോലീസുകാരുടെ ചോദ്യം ചെയ്യലിൽ ഞാനാണ് നിത്യയെ കൊലപ്പെടുത്തിയത് എന്ന് മാത്രമല്ല, എന്തിനു വേണ്ടിയാണ് നിത്യയെ കൊലപ്പെടുത്തിയത് എന്ന് കൂടെ സന്തോഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്തോഷ് പോലീസുകാരോട് ഏറ്റു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. സന്തോഷ് ഒരു ഡോക്ടറാണ്, തമിഴ്നാട്ടിലെ സേലം സ്വദേശിയാണ് അയാൾ. രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് സന്തോഷ് ചെന്നൈയിലേക്ക് എത്തുന്നത്. സന്തോഷ് ഈ കൊലപാതകം നടത്തുന്ന സമയത്ത് അവിടെ തന്നെ പരിസരത്തുള്ള ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് സന്തോഷ് നിത്യയെ ആദ്യമായിട്ട് കാണുന്നത്. അവിടെ വെച്ച് ജസ്റ്റ് പരിചയപ്പെട്ട അവർ പിന്നീട് സുഹൃത്തുക്കളായിട്ട് മാറുകയും ആ സുഹൃത്ത് ബന്ധം പിന്നീട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു എന്ന് പറയുമ്പോൾ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസം തുടർന്നു എന്നല്ല കേട്ടോ. പല ലോഡ്ജുകളിൽ റൂം എടുത്തിട്ട് ഇവർ രണ്ടുപേരും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാനായി തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. അങ്ങനെ പെട്ടെന്നൊരു ദിവസം നിത്യ സന്തോഷിനോട് കുറച്ച് പണം ആവശ്യപ്പെടുകയാണ്. ആ സമയത്ത് സന്തോഷിൻ്റെ കയ്യിൽ പണം ഇല്ലായിരുന്നു. എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല, ഞാൻ നോക്കട്ടെ, എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്നാണ് സന്തോഷ് മറുപടിയായിട്ട് പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞ സമയത്ത് നിത്യ ഫോണിലെ കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ സന്തോഷിനെ കാണിക്കുകയാണ്. അതായത് ഇവരിവരുടെ പ്രൈവറ്റായിട്ടുള്ള നിമിഷങ്ങൾ ആഘോഷിച്ച ആ രംഗങ്ങളെല്ലാം തന്നെ സന്തോഷ് അറിയാതെ നിത്യ ഒരു മൊബൈൽ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസും വീഡിയോസും സന്തോഷിനെ കാണിച്ചിട്ട് നിത്യ ബ്ലാക്ക്മെയിൽ ചെയ്യാനായി തുടങ്ങി. എനിക്ക് ഇത്ര രൂപ കിട്ടിയേ പറ്റൂ എന്ന് തറപ്പിച്ച് പറയാണ്. പ്രണയവും സൗഹൃദവും മണ്ണാങ്കട്ടയൊന്നും അല്ല, നിത്യ പണത്തിന് വേണ്ടിയിട്ടാണ് തൻ്റെ കൂടെ ഇങ്ങനെയെല്ലാം നിന്നത്, ഇങ്ങനെയെല്ലാം ചെലവഴിച്ചത് എന്ന് അപ്പോഴാണ് സന്തോഷിന് മനസ്സിലാവുന്നത്. നിത്യ തന്നെ ചതിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും ആദ്യമെല്ലാം തന്നെ നിത്യയുടെ ആ ഒരു ഭീഷണിക്ക് മുന്നിൽ സന്തോഷ് വഴങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നിത്യ ചോദിച്ച പണമെല്ലാം തന്നെ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും കടം മേടിച്ചിട്ട് സന്തോഷ് നിത്യയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, ഏകദേശം എട്ട് ലക്ഷം രൂപയോളം. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിത്യയെക്കുറിച്ച് മറ്റൊരു കാര്യം കൂടെ സന്തോഷ് മനസ്സിലാക്കുന്നത്. അതേ ഏരിയയിലുള്ള മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ടും നിത്യയ്ക്ക് ബന്ധമുണ്ട് എന്ന്. ഇതിൽ നിന്നെല്ലാം നിത്യയുടെ സ്വഭാവം വളരെ മോശമാണ്. നിത്യ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോൾ സന്തോഷ് ഉടൻ തന്നെ നിത്യയുടെ നമ്പർ എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്ത് നിത്യയുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. പക്ഷേ നിത്യ സന്തോഷിനെ അങ്ങനെ വിടാനായിട്ട് തയ്യാറായിരുന്നില്ല. പല നമ്പറിൽ നിന്നും നിത്യ വീണ്ടും സന്തോഷിനെ വിളിച്ചുകൊണ്ടേയിരുന്നു, പണം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. നീ ഇനിയും പണം തന്നില്ലെങ്കിൽ ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ നിന്റെ പേരൻസിന് അയച്ചു കൊടുക്കും എന്ന് വരെ പറഞ്ഞു. തുടർന്ന് നിത്യയുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് സന്തോഷ് ആ ഒരു തീരുമാനമെടുക്കുന്നത്. നിത്യയെ കൊലപ്പെടുത്തിയാൽ മാത്രമേ തനിക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയൂ എന്ന്. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ നാലാം തീയതി നമുക്ക് നേരിട്ട് കാണാം, നീ താമസിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ ഞാൻ വരാം, നീ ആവശ്യപ്പെടുന്ന പണമെല്ലാം തന്നെ തരുകയും ചെയ്യാമെന്ന് സന്തോഷ് നിത്യയോട് പറയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിത്യ തൻ്റെ കൂടെ താമസിക്കുന്ന ബാലമുരുകനെ ആ വീട്ടിൽ നിന്നും അകറ്റി നിർത്തിയത്. എൻ്റെ അച്ഛനും അമ്മയും ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്, നീ ഒന്ന് മാറിയിട്ട് നിന്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിക്കുക ഒരു ദിവസം എന്ന് പറയുന്നത്. ശേഷം സന്തോഷ് സന്തോഷ് താമസിക്കുന്ന സൈദാർപേട്ടയിൽ നിന്നും നിത്യയുടെ വീട്ടിലേക്ക് വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നിത്യ നല്ല രീതിയിൽ ഡ്രിങ്ക്സ് കഴിക്കുമെന്ന് സന്തോഷിന് അറിയാം. സന്തോഷും ഡ്രിങ്ക്സ് കഴിക്കുന്നൊരു വ്യക്തിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഡ്രിങ്ക്സ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സന്തോഷ് മദ്യം മേടിച്ച് ആ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ടുപേരും ആ വാടക വീട്ടിൽ വെച്ച് ഒരുപാട് മദ്യപിക്കുന്നു. ഇങ്ങനെ മദ്യപിച്ച ശേഷം നിത്യ സന്തോഷിനോട് പറയാണ്, എനിക്കൊന്ന് മസാജ് ചെയ്ത് തരാമോ, എൻ്റെ കഴുത്തൊക്കെ വല്ലാത്തൊരു വേദന എന്ന്.
മദ്യത്തിന്റെ ലഹരിയിലാണെങ്കിലും സന്തോഷ് ഈ പറയുന്ന മസാജ് ചെയ്യാനായിട്ട് ആരംഭിച്ചു. ഇങ്ങനെ മസാജ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നിത്യ സന്തോഷിനെ വീണ്ടും ഓർമ്മിപ്പിച്ചു ഈ പണത്തിന്റെ കാര്യവും അതുപോലെ തന്നെ നിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നീ പണം തന്നില്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ പറയുകയാണ്. മദ്യത്തിന്റെ ആ അബോധാവസ്ഥയിൽ പെട്ടെന്ന് ഇതുകൂടെ കേട്ടപ്പോൾ സന്തോഷിന് ദേഷ്യം സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയായി. അവിടെ കിടന്ന ആ ഒരു തലയണ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നിത്യയുടെ മൂക്കും മുഖവും എല്ലാം തന്നെ അടച്ചു പിടിച്ച് ശ്വാസം മുട്ടിച്ച് അതിക്രൂരമായിട്ട് നിത്യയെ സന്തോഷ് കൊലപ്പെടുത്തി. നിത്യ മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം ഈ ഒരു മദ്യത്തിന്റെ കെട്ടെല്ലാം തന്നെ ഇറങ്ങിയപ്പോൾ ഇതൊരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉറക്ക ഗുളികയെല്ലാം തന്നെ അവിടെ വെതറിയത്. അതിനുശേഷം നിത്യയുടെ കയ്യിലുണ്ടായിരുന്ന ഏകദേശം ഇരുപത്തഞ്ച് പവനോളം സ്വർണവും എടുത്തിട്ട് സന്തോഷ് ജൂൺ അഞ്ചാം തീയതി പുലർച്ചെ തന്നെ സൈദാർപേട്ടയിലേക്ക് സന്തോഷ് താമസിക്കുന്ന വീട്ടിലേക്ക് പോയി. എന്നിട്ട് സന്തോഷിന്റെ ഒരു അടുത്ത സുഹൃത്തിന്റെ കയ്യിൽ ഈ ഇരുപത്തഞ്ച് പവൻ സ്വർണം ഏൽപ്പിക്കുകയും ചെയ്തു. ഞാൻ ചോദിക്കുമ്പോൾ നീ തന്നാ മതി, ഇപ്പോൾ നീ ഇത് നിന്റെ കയ്യിൽ വെക്കി എന്ന് പറഞ്ഞിട്ടാണ് സന്തോഷ് തൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അങ്ങനെ സന്തോഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ട പോലീസുകാർ സന്തോഷ് പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സന്തോഷിന്റെ സുഹൃത്തിന്റെ അരികിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സുഹൃത്തിന്റെ കയ്യിൽ നിന്നും ഇരുപത്തഞ്ച് പവൻ സ്വർണവും പോലീസുകാർക്ക് ലഭിച്ചു. ഓക്കെ, കാര്യങ്ങൾ ഇതെല്ലാം തന്നെയാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കിയ പോലീസുകാർ നിത്യ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് ശ്രമിക്കുകയാണ്. ഇങ്ങനെ രണ്ട് കാമുകന്മാരെ വെച്ച് ഇവരോടെല്ലാം തന്നെ പണം ചോദിച്ചു എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ പോലീസുകാർ ബാലമുരുകൻ എന്നു പേരുള്ള ആ പുതിയ കാമുകനോടും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ നിന്നും പണം എന്തെങ്കിലും നിത്യ മേടിച്ചിട്ടുണ്ടോ എന്ന്. അതെ, ഞാനും ഒരു നാല് ലക്ഷം രൂപ നിത്യയ്ക്ക് നിത്യ ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ട് എന്ന് ബാലമുരുകൻ സമ്മതിച്ചു. അത് മാത്രമല്ലാതെ നിത്യയുടെ ഫോൺ പൂർണ്ണമായിട്ടും പരിശോധിക്കുന്ന സമയത്ത് നിത്യയ്ക്ക് ഒരുപാട് നിരവധി കാമുകന്മാരുണ്ട്, അവരിൽ നിന്നെല്ലാം ധാരാളം പണം നിത്യ കൈപ്പറ്റിയിട്ടുണ്ട് എന്നും പോലീസുകാർക്ക് മനസ്സിലായി. അത് മാത്രമല്ലാതെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ചില ആപ്ലിക്കേഷൻസിലെല്ലാം തന്നെ നിത്യ ഒരു പ്രത്യേകതരം പെയ്ഡ് പരിപാടി നടത്തുന്നുണ്ട്. എൻ്റെ വസ്ത്രത്തിൻ്റെ ഈ ഭാഗം അഴിച്ചിട്ട് കാണിക്കുകയാണെങ്കിൽ എനിക്ക് ഇത്ര രൂപ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കോൾ വഴിയും ഈ പറയുന്ന ആപ്ലിക്കേഷൻ ത്രൂവും നിത്യ പെയ്ഡ് സർവീസ് നടത്തി വരുന്നുണ്ടായിരുന്നു. നിത്യയെക്കുറിച്ചുള്ള നിഗൂഢതകൾ ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിത്യ I T കമ്പനിയിലൊന്നും ജോലി ചെയ്യുന്നില്ല. ഈ രീതിയിൽ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ആപ്ലിക്കേഷൻസിലെല്ലാം തന്നെ ശരീ ശരീരത്തിലെ വസ്ത്രങ്ങളുടെ ഓരോരോ ഭാഗങ്ങൾ അഴിച്ചിട്ട് ഇത്ര രൂപ എന്ന പേയ്മെൻറ്റ് എന്ന രീതിയിൽ ബിസിനസ് നടത്തി വരികയായിരുന്നു നിത്യ. ഇതിൽ നിത്യയുടെ മാതാപിതാക്കൾ ഇതൊന്നും അറിയുന്നില്ലേ, ശ്രദ്ധിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വിചാരം മകൾ I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു, നല്ല രീതിയിൽ സാലറി മേടിക്കുന്നു, അതിലെ ഒരു തുക ഞങ്ങൾക്ക് അയച്ചു തരുന്നു എന്നാണ് ഈ മാതാപിതാക്കൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. മകളുടെ യഥാർത്ഥ സ്വഭാവമോ മകൾ ഏത് രീതിയിലാണ് പണം സമ്പാദിക്കുന്നത് എന്നതിനെക്കുറിച്ചോ ഈ മാതാപിതാക്കൾക്ക് യാതൊരു അറിവുമില്ല. ഈ കേസിൻ്റെ അന്വേഷണം ഇപ്പോൾ ഇതുവരെ മാത്രമേ എത്തിയിട്ടുള്ളൂ. എന്തെങ്കിലും അപ്ഡേറ്റ് ലഭിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ അത് പോസ്റ്റ് ചെയ്യാം. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഒരാൾ നമ്മളോട് അടുക്കുന്ന സമയത്ത് അയാളുടെ മനസ്സിൽ എന്ത് ഇൻറ്റൻഷനാണുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളോട് അടുക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനേ സാധിക്കില്ല. ചിലപ്പോൾ എല്ലാവരും ഇത്തരം മോശം സ്വഭാവത്തോടു കൂടി മോശം ഉദ്ദേശത്തോടു കൂടി നമ്മളോട് അടുക്കില്ല. പക്ഷേ പറയാൻ പറ്റില്ല, മനുഷ്യന്മാരാണ്, ഏതെല്ലാം രീതിയിൽ ചിന്തിക്കും, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾക്കരികിലേക്ക് വരുന്നതെന്ന് ഒരുപാടൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം, കുറച്ചെങ്കിലും തിരിച്ചറിഞ്ഞ ശേഷം മാത്രം നമ്മളുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയുക, ഒരു ഒരുപാട് ഡീപ്പായിട്ട് അവരോട് ഇടപഴകുക. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് നിത്യയെക്കുറിച്ച്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.